ടോണി, നീ കളിക്കാൻ വരുന്നില്ലേ?
ആ, നിനക്കെന്താ പറ്റിയ?
ഏയ് ഒന്നുമില്ലടാ.
നിങ്ങട് വന്നേ,
ഏയ് നാളെ പരീക്ഷ പേപ്പർ കിട്ടും, എനിക്ക് തോൽക്കുമെന്ന് പേടിയാ.
നിങ്ങട് വന്നേ.
ഏയ് ഞാൻ ഇല്ലടാ.
നാളെ എന്തായാലും നീ ജയിക്കും. നീ എന്തായാലും ജയിക്കടാ, ഉറപ്പാ.
ഞാനൊന്നുമില്ല കളിക്കുന്നു.
വന്നേ, നമുക്ക് കളിക്കാം.
ഞാൻ ഫോൺ ഇങ്ങോട്ട് എടുത്തേ. ഏ ഹലോ
ഹലോ, ടോണിയുടെ അപ്പനല്ലേ?
അതെ.
ഇന്നെന്താ ടോണി സ്കൂളിൽ വരാഞ്ഞത്?
ഈ കപ്പൽ പള്ളി പെരുന്നാളൊക്കെ അല്ലായിരുന്നു?
അതെ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
ആ ആ
ടോണി ഈ പ്രാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്.
ആ
അവന് നല്ല മാറ്റമുണ്ട്. ഇത് പറയാൻ വിളിച്ചതാ. നാളെ ടോണി സ്കൂളിൽ വരില്ലേ?
ആ നാളെ വരും, നാളെ വരും.
അപ്പൊ ശരി.
ആ ശരി. ഈ ടോണിയോ?
ടോണി കളിക്കാൻ പോയി.
ഡാ ആന്റണി, നീ ആ ടോണീനെ കണ്ട?
അവൻ അങ്ങോട്ട് പോണ കണ്ടു.
അങ്ങോട്ടാ അങ്ങോട്ടാ.
അവൻ ഇവിടെ ഒന്നും കാണാനില്ല, നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച്.
അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അൽഫോൻസ് ചേച്ചി, ടോണി അങ്ങോട്ട് വന്നോ?
അങ്ങോട്ട് വന്നിട്ടില്ലടി.
ഈ ചെറുക്കനിത് എവിടെ പോയി? ചേച്ചി, ടോണീനെ കണ്ടോ?
കൈപ്പുഴയുടെ അടുത്ത് കുറച്ച് കുട്ടികളും ആൾക്കാരും നിൽക്കുന്നുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കിയാലാ?
എന്നാ നിക്ക്, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ.
ആ ആ ശരി.
ചേട്ടാ, ഞാൻ കപ്പോളേക്ക് പോവാ, അങ്ങോട്ട് വന്നോളൂ കേട്ടാ.
നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കുറച്ചു നേരം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൂപ്പി പിടിച്ചേ. ബാല്യം മുതൽ അനുസരണത്തിൻ്റെ നല്ല മാതൃകയായി വളർന്ന് വന്ന് വന്ന ഉണ്ണീശോയെ ഞങ്ങളിൽ തീക്ഷ്ണമായ വിശ്വാസവും ദൈവഭക്തിയും വിനയവും അനുസരണയും സ്നേഹവും പരിപോഷിപ്പിക്കണമേ. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ കുഞ്ഞു മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ ഉണ്ണീശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കാം. ഈശോയോട് പ്രാർത്ഥിക്കണം.
ഡാ ടോണിയെ, നീ എന്താ പറയാണ്ട് പോയേ?
നാ നാടിനും വീടിനും
ഞങ്ങളാകെ പേടിച്ചു പോയി.
ഞാനിതുവഴി പോയപ്പോളേ നമ്മുടെ കപ്പേളയിൽ ഒരു കുട്ടി ഉണ്ണീശോനെ പറ്റി കുറേ കാര്യങ്ങൾ പറയണ്ടായിരുന്നു.
നല്ല മക്കളായി ജീവിക്കാൻ ഉണ്ണീശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഞാനത് കേട്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
ഡാ മോനെ, ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ എല്ലാ പരീക്ഷയിലും നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ടെന്നാ പറയുന്നേ.
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ആ നേരത്താണ് മോനെ നിന്നെ കാണാണ്ടായത്.
ഡീ, ആരാ കപ്പളയില് പഠിപ്പിച്ചിരുന്ന കുട്ടി? എന്തായാലും അമ്മ എടുക്കാനാട്ടാ. നിങ്ങൾ നടന്നോ, ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. മാഷേ, ഇവിടെ ഒരു കുട്ടി ഇരുന്ന് പഠിപ്പിക്കണ്ടായിരുന്നില്ലേ? അതാരാന്നറിയോ?
ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ എവിടേക്ക് പോയെന്ന് എനിക്കറിയില്ല.
മേരേജ് നിന്നേ, നിങ്ങൾ ഈ കപ്പേളയിലുണ്ടായിരുന്നല്ലേ? ആ കുട്ടി ഏതാ?
ഞങ്ങൾക്കറിയില്ലടാ മോനെ.
അതേതാവും കുട്ടി? ആർക്കും അറിയണില്ല. കപ്പേളയിലുള്ളവരോട് ചോദിച്ചിട്ട് അവർക്കും അറിയണില്ല. ഈ നാട്ടിൽ മുമ്പ് കണ്ടിട്ടുമില്ല. I, Thomas ചേട്ടനല്ലേ ഇരിക്കണേ? തോമസ് ചേട്ടാ, ഇവിടെ കുറച്ച് മുമ്പ് ഒരു കുട്ടി പഠിപ്പിച്ചിരുന്നില്ലേ? അതേതാ കുട്ടി?
മേലേ മാനത്തെ ഈശോയെ, ഒന്നു വരാമോ ഈശോയെ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമെൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. മേലേ മാനത്തെ ഈശോയെ, ഒന്നു വരാമോ ഈശോയെ?